Mangattuparamba K A P നാലാം ബറ്റാലിയൻ ആസ്ഥാനത്ത് ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കുടുംബസംഗമവും കലാമേളയും നടത്തി. നാലാം ബറ്റാലിയൻ പോലീസ് ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ കാവുമ്പായി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സാമൂഹിക നീതി വകുപ്പിന്റെ സംയുക്ത സംരംഭമായ ഡീക്കിന്റെ കീഴിൽ മാങ്ങാട്ടുപറമ്പ് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ തുടർ ചികിത്സ നടത്തിവരുന്ന ഭിന്നശേഷിക്കാരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കൽപ്പന ഷിജിൽ അധ്യക്ഷത വഹിച്ചു. പ്രദീപൻ മാലോത്ത്, കെ സുധ എന്നിവർ വിവിധ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചിക്കും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.